ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇത് മൂന്നാമത്തെ ദർസാണ്, തബ്ലീഗ് ജമാഅത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പിഴവുകൾ എന്ന വിഷയം ഭാഗം 3ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി തബ്ലീഗ് ജമാഅത്തിൽ അസ്മാ സിഫാത്തിൽ പിഴവുകളുണ്ട്, അള്ളാഹുവിൻ്റെ നാമങ്ങളിലും ഗുണവിശേഷങ്ങളിലും പിഴവുകളുണ്ട്. അതുകൊണ്ട് അവരുടെ മദ്രസയിലൊക്കെ ആ തെറ്റായ പിഴച്ച വിശ്വാസം പഠിപ്പിക്കുന്നുണ്ട്. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതേപോലെ അമലുടെ മഹത്വങ്ങളിൽ ഷിർക്കുണ്ട്. അപ്പോൾ അതെന്താണ്? അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അപ്പോൾ അസ്മാ സിഫാത്തിൽ പ്രശ്നമുണ്ട്, തൗഹീദു അസ്മാ സിഫാത്ത്. അപ്പോൾ എന്താണ്? അള്ളാഹിനെ ഏകനാക്കുന്ന വിഷയത്തിൽ പ്രശ്നമുണ്ട്, അള്ളാഹിൻ്റെ നാമങ്ങളിലും ഗുണവിശേഷങ്ങളിലും. അതുപോലെ തൗഹീദുൽ ഉലൂഹിയത്തിൽ പ്രശ്നമുണ്ട്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക ആരാധനയിൽ. നമ്മളതിൻ്റെ റിപ്പോർട്ട് വായിച്ചു അമലുടെ മഹത്വങ്ങളിൽ. പിന്നെ പ്രവാചകനെ അള്ളാഹുവിൻ്റെ കൂടെ ദുആയിൽ പങ്കു ചേർക്കുക, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പങ്കു ചേർക്കുമ്പോൾ എന്ത് സംഭവിച്ചു? ആ പങ്കു ചേർക്കൽ എന്നാണ് ഷിർക്ക് എന്ന് പറയുന്നത്. കാരണം അള്ളാഹുവിനെ വിളിക്കുമ്പം അള്ളാഹുവിൻ്റെ കൂടെ ആരെയും എന്ത് ചെയ്യാൻ പാടില്ല, പങ്കു ചേർക്കാൻ പാടില്ല. അപ്പം ഇങ്ങനത്തെ റിപ്പോർട്ടുകൾ സാധാരണക്കാർ വായിക്കുകയാണ്, അവരോട് ആരും പറഞ്ഞു കൊടുക്കാനില്ല എന്ത് ഇത് ഷിർക്കാണ്, തെറ്റാണ് എന്ന്. കാരണം അധിക വീടുകളിൽ ഇത് വ്യാപകമായിട്ട് ഈ തബ്ലീഗുകാർ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സാധാരണക്കാർ വായിക്കുമ്പോൾ അവരെന്താ വിചാരിക്കുക? അമലുടെ മഹത്വങ്ങൾ എന്ന് പറയുമ്പോൾ ഇതൊരു മഹത്വമായ കാര്യമാണെന്ന് അവർ വിചാരിക്കുക. ഈ അമൽ എന്ത്, പ്രവാചകനെ യാ റസൂലല്ലാ എന്ന് വിളിച്ചിട്ട് ആവലാതി പറയുക, ദുആ ചെയ്യുക. അതിനനുസരിച്ചിട്ട് അവർ ചിലപ്പം ഔലിയാക്കളെയൊക്കെ വിളിക്കും. ഇങ്ങനെയാണ് ശിർക്ക് വ്യാപിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് പിന്നെ തൗഹീദുൽ ഉലൂഹിയ്യത്തിലെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കി, തൗഹീദു അസ്മാ സിഫാത്തിലെ പ്രശ്നവും നമ്മൾ മനസ്സിലാക്കി. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ന് ജീവിക്കുന്ന പണ്ഡിതന്മാരിലും ഈ വിശ്വാസത്തിൽ പിഴവുണ്ട് എന്നതിനൊരു ഉദാഹരണം പറയാനാണ് ഈ ദർസ് എടുക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ദാറുൽ ഉലൂം ദയൂബന്ദിൽ ഇപ്പോഴും പിഴച്ച വിശ്വാസമുള്ള പണ്ഡിതന്മാരുണ്ട്. ദാറുൽ ഉലൂം ദയൂബന്ദ് എന്ന് പറഞ്ഞാൽ അവിടുന്നാണ് അവിടെ തബ്ലീഗുകാർ പഠിക്കാൻ പോകുന്നുണ്ട്, അവിടെ നിന്നാണ് തബ്ലീഗുകാർ അധികം പുറത്തു വരുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. ഫെബ്രുവരി 12, 2023 അഥവാ ഏകദേശം 2.5 വർഷം മുമ്പ്, അപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവമാണ്. ന്യൂഡൽഹിയിലെ രാംലീല ഗ്രൗണ്ടിൽ ദാറുൽ ഉലൂം ദയൂബന്ദിലെ പ്രിൻസിപ്പളായിരുന്ന മൗലാന അർഷദ് മദനി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് അർഷദ് മദനിയാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹും ഓമും ഒന്നാണ്. ചിലർ പറഞ്ഞു അവൻ എല്ലായിടത്തും വായു പോലെയുണ്ട്, അവനെയാണ് ഞങ്ങൾ അള്ളാഹു എന്ന് വിളിക്കുന്നത്.
ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ചാനലിൻ്റെ, ഈ ഭാഗം 3-ൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ ദാറുൽ ഉലൂം ദയൂബന്ദിൽ ഇപ്പോഴും പിഴച്ച വിശ്വാസമുള്ള പണ്ഡിതന്മാരുണ്ട് എന്ന തബ്ലീഗ് ജമാഅത്ത് ഭാഗം 6 എന്ന തലക്കെട്ട് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ലിങ്ക് കാണാം. ആ ലിങ്ക് തുറന്നാൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ രാംലീല ഗ്രൗണ്ടിൽ ലക്ഷങ്ങൾ പങ്കെടുത്തതായി വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എത്ര പേരെ ഇദ്ദേഹം വഴിതെറ്റിച്ചിട്ടുണ്ടാവും. കാരണം ഈ ഗ്രൗണ്ടിൽ തബ്ലീഗുകാർ മാത്രമല്ല ഉണ്ടാകുക, കുറേ വലിയൊരു സമൂഹം മുസ്ലിങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഈ പ്രസംഗം കേട്ടിട്ടുണ്ടാവും. ദാറുൽ ഉലൂം ദയൂബന്ദിനെ അങ്ങേയറ്റം പ്രശംസിക്കുന്നവരാണ് തബ്ലീഗ് ജമാഅത്ത്. തബ്ലീഗുകാർ അധികവും ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ്. മൗലാന അർഷദ് മദനിയെക്കുറിച്ച് ഒരു തബ്ലീഗുകാരൻ എഴുതിയത് നമുക്ക് വായിക്കാം. ഇദ്ദേഹം അവിടുത്തെ മുതിർന്ന പണ്ഡിതനാണ്, പ്രായമേറിയ പണ്ഡിതനാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ചൊരു തബ്ലീഗുകാരൻ പറയാണ്, മൗലാന അർഷദ് മദനി ദാറുൽ ഉലൂം ദയൂബന്ദിൻ്റെ അമരക്കാരനാണ്. ഇപ്പോൾ 3 വർഷമായി മദീനയിൽ പ്രവർത്തിക്കുന്ന ഹദീസിൻ്റെ സേവനങ്ങളുടെ കിങ് സൽമാൻ അക്കാദമിയുടെ ട്രസ്റ്റ് മെമ്പർ കൂടിയായിരിക്കുകയാണ്. ഹദീസ് ഷെരീഫിൻ്റെ പ്രചാരണത്തിന് വേണ്ടി മദീനയിൽ സ്ഥാപിക്കപ്പെട്ട Salman bin Abdul Aziz Al Saud സ്ഥാപനത്തിൻ്റെ മൂന്നാം യോഗത്തിൽ ട്രസ്റ്റ് മെമ്പറായ ജമിയത്ത് ഉലമ എ ഹിന്ദ് അഖിലേന്ത്യാ അധ്യക്ഷൻ അമീറുൽ ഹിന്ദ് മൗലാന സയ്യിദ് അർഷദ് മദനി പങ്കെടുത്തു. കാണോ, തബ്ലീഗുകാർ അങ്ങേയറ്റം പ്രശംസിക്കുന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം എന്താ പറഞ്ഞത്? അള്ളാഹുവിനെ ഓം എന്ന് വിളിക്കുന്നവരെ കുറിച്ച് അള്ളാഹു എന്താ പറഞ്ഞേ? അവരെ വെടിയണം എന്നാ പറഞ്ഞത്. അള്ളാഹു കൽപ്പിച്ചതാണ്, കൽപ്പനയാണ്. കാരണം ഓം എന്നത് മുശ്രിക്കുകൾ അവരുടെ ദൈവത്തിന് നൽകിയ പേരാണ്. മുശ്രിക്കുകൾ അവരുടെ ദൈവത്തിന് നൽകിയ പേരിൽ അള്ളാഹുവിനെ വിളിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ വദറുൽ ലസീന യുൽഹിദൂന ഫി അസ്മാഇഹി സയുജ്സൗന മാ കാനൂ യഅമലൂൻ. അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ലതായ അത്യുത്കൃഷ്ടമായ നാമങ്ങളുണ്ട്. ആകയാൽ ആ നാമങ്ങൾ കൊണ്ട് നിങ്ങൾ അവനെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുവീൻ. അവൻ്റെ നാമങ്ങളിൽ ക്രമക്കേട് കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യുവീൻ. എന്നിട്ട് അള്ളാഹു പറയാണ്, അവർ പ്രവർത്തിച്ചു വരുന്നതിന് അവർക്ക് വഴിയെ പ്രതിഫലം നൽകപ്പെടും. ഇത് സൂറത്ത് അഅ്റാഫ് 7-ാം അധ്യായം 180-ാം വചനം. ഇനി മുസ്ലിം ലോകം അംഗീകരിക്കുന്ന തഫ്സീർ ഇബ്നു കസീർ റഹിമഹുല്ലാ തഫ്സീറിൽ താബി പണ്ഡിതങ്ങളെ അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. താബി പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് പഠിച്ച സഹാബാക്കളിൽ നിന്ന് പഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാരാണ്.
അങ്ങനെ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അവൻ്റെ നാമങ്ങളിൽ ക്രമക്കേട് കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യുകയും. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ക്രമക്കേട് കാണിക്കുന്നതിൽ പെട്ടതാണ് അല്ലാത്ത്, ഒരു വിഗ്രഹം എന്ന് പറയുന്നത്. അല്ലാത്ത എന്താണ്? അതൊരു വിഗ്രഹമാണ്. മുജാഹിദിൽ നിന്ന്, ഇതാണ് ഒരു താബി പണ്ഡിതൻ, മുജാഹിദിൽ നിന്ന്, അതായത് ഇമാം മുജാഹിദ് ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ഖുർആന്റെ വ്യാഖ്യാനം പഠിച്ച തഫ്സീറിൻ്റെ ഇമാം എന്നറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പഠിച്ച മഹാനായ താബി പണ്ഡിതനാണ് ആര്? ഇമാം മുജാഹിദ്. അദ്ദേഹത്തിൽ നിന്ന് ബിനു ജുറൈജ് പറയുന്നു, വദറുൽ ലസീന യുൽഹിദൂന ഫി അസ്മാഇഹി, അവൻ്റെ നാമങ്ങളിൽ ക്രമക്കേട് കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യുവിൻ. അവർക്ക് അള്ളാഹുവിൽ നിന്ന് അല്ലാത്ത് ഒരു വിഗ്രഹത്തിൻ്റെ പേര് ലഭിച്ചു. അല്ലാത്തവിടുന്ന് കിട്ടിയത് അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് തന്നെയാണ്. അൽ അസീസിൽ നിന്നും അൽ ഉസ്സ എന്ന നാമം കിട്ടി. അങ്ങനെ അൽ ഉസ്സ എന്ന ഒരു വിഗ്രഹത്തിൻ്റെ പേര് ഇട്ടു. അൽ ഉസ്സ എവിടുന്ന് കിട്ടിയതാണ്? അൽ അസീസ് എന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് കിട്ടിയതാണ്. അതേപോലെ ഖത്താദ, മറ്റൊരു താബി പണ്ഡിതൻ, സഹാബാക്കളിൽ നിന്ന് നേരിട്ട് പഠിച്ച താബി പണ്ഡിതൻ ഖത്താദ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇൽഹാദ് ക്രമക്കേട് കാണിക്കുക എന്നതിൽ മറ്റുള്ളവരെ അള്ളാഹുമായി അവൻ്റെ നാമങ്ങളിൽ പങ്കുചേർക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. വിഗ്രഹത്തെ അൽ ഉസ്സ എന്ന് വിളിക്കുന്നത് പോലെ. അപ്പോൾ മറ്റുള്ളവരുടെ നാമങ്ങളെ അള്ളാഹുവിൻ്റെ നാമവുമായി പങ്കു ചേർക്കുന്നതിനെക്കുറിച്ചാണ് എന്ത് പറയുക? ഇൽഹാദ്. അപ്പോൾ അള്ളാഹിൻ്റെ പേരിൽ നിന്ന് തന്നെ, അൽ അസീസ് എന്ന പേരിൽ നിന്ന് തന്നെ അവർക്ക് എന്ത് കിട്ടി? അൽ ഉസ്സ. അങ്ങനെ അള്ള വിളിക്കാത്തൊരു പേരിൽ, അത് അള്ളാഹിൻ്റെ പേരിൽ നിന്നാണ് കിട്ടിയതെങ്കിലും അള്ള വിളിക്കാത്തൊരു പേര്, അള്ളാഹ് നമുക്ക് പഠിപ്പിക്കാത്തൊരു പേരാണ് അൽ ഉസ്സ. ആ ഉസ്സ എന്താക്കി? അവരുടെ ആ വിഗ്രഹത്തിന് കൊടുത്തു. ഇത് പങ്കു ചേർക്കലാണ് അള്ളാഹുവിൽ, ഷിർക്കാണ്, അള്ളാഹിൻ്റെ നാമത്തിൽ പങ്കു ചേർക്കലാണ് എന്നാണ് താബി പണ്ഡിതൻ റഹിമഹുല്ല പറഞ്ഞത്. ഇതാണ് 7-ാം അധ്യായം സൂറത്ത് ആറാഫിലെ 150-ാം വചനത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു കസീറിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഓമും എന്താണ്? അതിലും ചിലപ്പോൾ ഏകദൈവ വിശ്വാസം എന്നൊക്കെ അർത്ഥം ഉണ്ടാവും. പക്ഷെ ആ പേരിൽ നമ്മൾ അള്ളാഹിനെ വിളിക്കാൻ പാടില്ല, അള്ളയും ഓമും ഒന്നാണെന്ന് പറയാൻ പാടില്ല. മനസ്സിലാണ്ട് നിങ്ങൾക്ക്? ഓമിൻ്റെ അർത്ഥം ചിലപ്പോൾ ഏകദൈവ വിശ്വാസമെന്നോ ഏകത്വമെന്നോ ഒക്കെ ഉണ്ടാവും. കാര്യമില്ല, അത് അള്ള പഠിപ്പിക്കാത്ത പേരാണ്. ആ ഓമും അള്ളയും ഒന്നാണ്, ഓമെന്ന് വിളിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നാമത്തിൽ പങ്കു ചേർക്കലാണ്, അത് ഇൽഹാദാണ്, അള്ളാഹ് നിരോധിച്ചതാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മുശ്രിക്കുകൾ അവരുടെ ദൈവത്തിന് നൽകിയ പേരിൽ അള്ളാഹുവിനെ വിളിക്കുന്നത് വിളിക്കരുത് എന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. അവരെ വെടിയണമെന്നും അള്ളാഹു കൽപ്പിക്കുന്നു. അവരുടെ പ്രതിഫലം അവർക്ക് അള്ളാഹു കൊടുത്തോളുമെന്നും അള്ളാഹു താക്കീത് നൽകുന്നു. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ മൗലാന അർഷദ് മദനി പറഞ്ഞത് അള്ളാഹു വായു പോലെ എല്ലായിടത്തും ഉണ്ട് എന്നാണ്. അള്ളാഹുവിൽ അഭയം തേടുന്നു. ഇത് പിഴച്ച വിശ്വാസമാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പോലത്തെ ഇപ്പോഴും ജീവിക്കുന്ന ഇവരുടെ പണ്ഡിതന്മാരിൽ നിന്ന് പിഴച്ച അശ്വരി വിശ്വാസങ്ങൾ തബ്ലീഗുകാർക്കിടയിൽ മാത്രമല്ല സമൂഹത്തിൽ തന്നെ വ്യാപകമാകുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇദ്ദേഹം മുതിർന്ന പണ്ഡിതനാണ്, പ്രായമായി, എന്നിട്ടും ഇദ്ദേഹത്തിന് അള്ളാഹിനെ കുറിച്ച് അറിയില്ല. ബാറക്കല്ലാഹു ഫീക്കും. അത് അള്ളാഹു എന്താ ഖുർആനിൽ പറഞ്ഞ സൂറത്ത് അഅ്റാഫ് 7-ാം അധ്യായം 33-ാം വചനത്തിൽ അള്ളാഹ് നിരോധിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നമാ ഹറമ റബ്ബി, എൻ്റെ റബ്ബ് നിരോധിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് ആദ്യം ചെറിയ ഗൗരവമുള്ള തിന്മ പറഞ്ഞിട്ട് ഹറാമാക്കിയത് പറഞ്ഞിട്ട് പിന്നെ വലിയ ഹറാമിലേക്കാണ് പറഞ്ഞത്. അപ്പം ആദ്യം എന്താ പറഞ്ഞത്? മ്ലേച്ഛവൃത്തികൾ പ്രത്യക്ഷമായതും പരോക്ഷമായതും. പിന്നെ അള്ളാഹ് പറഞ്ഞു പാപം, പിന്നെ അള്ളാഹ് പറഞ്ഞു ദുൽമ ചെയ്യൽ, പിന്നെ അള്ളാഹ് പറഞ്ഞു അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ, ഇതൊക്കെ അള്ളാഹ് ഹറാമാക്കി. എന്നിട്ട് അള്ളാഹ് പറയാണ് അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, അള്ളാഹുവിനെ കുറിച്ച് അറിയാത്തത് പറയലാണ്. കണ്ടോ, ഷിർക്കിൻ്റെ കൂടെ ആ ഏറ്റവും ഗൗരവമുള്ള പാപം അതിൻ്റെ കൂടെയാണ് അള്ളാഹിനെക്കുറിച്ച് അറിയാത്തത് പറയൽ എന്ന് പറയുന്നത്. അള്ളാഹിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അതിൻ്റെ ഗൗരവമുള്ള വിഷയം? ഖബറിൽ മൻ റബ്ബുക്ക എന്ന് ചോദിക്കുമ്പം, ഖബറിൽ മൻ റബ്ബുക്ക എന്ന് ചോദിക്കുമ്പം ഉത്തരം പറയാൻ കഴിയില്ല അള്ളാഹുന്ന്. അതിവിടെ നമ്മളൊരു പെന്നും പേപ്പറും എടുത്തിട്ട് 1000 വട്ടം മൻ റബ്ബുക്ക അള്ളാഹു, മൻ റബ്ബുക്ക അള്ളാഹു, മൻ റബ്ബുക്ക അള്ളാഹു എന്ന് എഴുതിയത് കൊണ്ട് ഖബറ് പോയിട്ട് മലക്ക് ചോദിക്കുമ്പോൾ മൻ റബ്ബുക്ക എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു എന്ന് മറുപടി പറയാൻ കഴിയൂല. കാരണം മൻ റബ്ബുക്ക, റബ്ബ് ആരാണെന്ന് അറിയണം, അള്ളാഹു ആരാണെന്ന് അറിയണം. അള്ളാഹുവിനെ കുറിച്ച് അറിയാത്തത് പറയുന്നത് ഗൗരവമായ അള്ളാഹ് ഹറാമാക്കിയൊരു സംഗതിയാണ്. അതുകൊണ്ട് അള്ളാഹിനെ കുറിച്ചുള്ള വിജ്ഞാനമുണ്ടാകണം, അള്ളാഹു ആരാണെന്ന് അറിയണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതേ ചാനലിൽ പോയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഉസൂലു സലാസ എന്ന ദർസുകൾ കേൾക്കാം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയാക്കിയിട്ടില്ല. അത് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ പുസ്തകമാണ്. അത് ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ളയുടെ വിശദീകരണമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഉസൂൽ സലാസ എന്ന മൂന്ന് അടിസ്ഥാന തത്വങ്ങളാണ്. ആ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ കൊണ്ട് ഉദ്ദേശം ഖബറിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള വിജ്ഞാനങ്ങളാണ്. അത് മൻ റബ്ബുക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹു എന്ന് പറയണമെങ്കിൽ റബ്ബാരാണെന്നറിയണം.
മാ ദീനുക്ക, നിൻ്റെ ദീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഇസ്ലാം എന്നാണ് ഉത്തരം പറയാൻ അറിയണമെങ്കിൽ ഇസ്ലാം എന്താണെന്ന് ശരിക്കറിയണം. അല്ലാതെ ഇദ്ദേഹത്തെ പോലത്തെ ഇത്രയും മുതിർന്ന പണ്ഡിതനായിട്ടും അള്ളാഹു ആരാണെന്ന് അറിയില്ലെങ്കിൽ അയാൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയൂല. മൻ റസൂൽ, നിൻ്റെ റസൂൽ ആരാണെന്ന് ചോദിച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണെന്ന് അറിയണമെങ്കിൽ അതിൻ്റെ വിജ്ഞാനം വേണം. അപ്പോൾ ഇദ്ദേഹത്തെ പോലെ ആൾ എന്താ വിചാരിച്ച ഇങ്ങനെ അള്ളാഹിനെ കുറിച്ച് പറയുമ്പം, അപ്പോൾ അങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചേ. അപ്പോൾ ഇദ്ദേഹത്തിന് റസൂൽ ആരാണെന്ന് അറിയൂല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് വളരെ വേദനാജനകമായൊരു വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ് തബ്ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല ഇദ്ദേഹത്തെ പോലത്തെ പ്രാസംഗികർ തബ്ലീഗുകാർ മാത്രമല്ല കേൾക്കുന്നത്. ഇതിൻ്റെ ഈ ചാനലിൽ കൊടുത്ത ഈ വീഡിയോ, വെബ്സൈറ്റിൽ കൊടുത്ത ഇദ്ദേഹത്തിൻ്റെ വീഡിയോ യൂട്യൂബിൽ ലഭ്യമാകുമ്പം എത്ര ആൾക്കാർ കാണുന്നുണ്ടാവും. അതുകൊണ്ട് വളരെ അപകടം പിടിച്ച അവസ്ഥയാണിത്. അപ്പോൾ ഉസൂലു സലാസ ദർസുകൾ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ, ഖബറിലെ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമുക്കറിയേണ്ട വിജ്ഞാനങ്ങളാണ് ആ ദർസുകൾ പഠിപ്പിക്കുന്നത്. പിന്നെ ഞാൻ ഈ ചാനലിൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വേറൊരു ലിങ്കും കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അള്ളാഹു എവിടെ? ഇദ്ദേഹം എന്താ പറഞ്ഞാൽ അള്ളാഹു വായു പോലെ എല്ലായിടത്തും ഉണ്ട് എന്നല്ലേ? പിഴച്ച വിശ്വാസമാണത്. അത് ഇസ്ലാമിന് പുറത്തു വന്ന വിഷയമാണ്. നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റൂല. മൻ റബ്ബുക്കാന്ന് ചോദിച്ചാൽ അള്ളാഹുന്ന് ഉത്തരം പറയാൻ പറ്റൂല ഇങ്ങനത്തെ വിശ്വാസങ്ങളുള്ളവർക്ക്. അതുകൊണ്ട് ഈ ചാനലിൻ്റെ തന്നെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അള്ളാഹു എവിടെ എന്ന തലക്കെട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും സഹാബാക്കളുടെയും കൗലുകൾ കിട്ടും, പ്രസ്താവനകൾ കിട്ടും, അള്ളാഹു എവിടെ എന്നതിനുള്ള വ്യക്തമായ തെളിവുകൾ. ബാറക്കല്ലാഹു ഫീക്കും. ഈ പിഴച്ച വിശ്വാസങ്ങൾ എവിടുന്ന് വന്നു എന്നും നിങ്ങൾക്ക് ആ ലേഖനം വായിച്ചാൽ കിട്ടും. അതുകൊണ്ട് തബ്ലീഗ് സഹോദരന്മാർ എന്നോട് പറയാനുള്ളത്, കുറേ ആൾ നന്നായി എന്ന അവകാശവാദം ശരിയല്ല. കുറേ റുക്കുകൾ ചെയ്യിപ്പിച്ചത് കൊണ്ടോ സുജൂദുകൾ ചെയ്യിപ്പിച്ചത് കൊണ്ടോ നോമ്പും ഹജ്ജുകൾ കുറേ ചെയ്തുകൊണ്ടോ ഉംറകൾ ചെയ്തത് കൊണ്ടോ പ്രയോജനമില്ല. നമ്മൾ ഉടനെ തൗബ ചെയ്യുക. ഈ തബ്ലീഗ് ജമാഅത്തിനെ പൂർണ്ണമായും ഒഴിവാക്കിയാലേ ഈ പിഴച്ച വിശ്വാസങ്ങളിൽ നിന്നും ഇനി വരാൻ പോകുന്ന ദർസുകൾ ഞാൻ ബിദ്അത്തുകളെക്കുറിച്ചും പറയും, മന്നജുകളെക്കുറിച്ചും പറയും. അതിൽ നിന്നെല്ലാം ഒഴിവായാലേ നമുക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.